തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. പുതുതലമുറ കൈമാറിയ ശുചിത്വ സംരക്ഷണ സന്ദേശങ്ങൾക്ക് പ്രാധാന്യമേകി ഹരിതസഭ സംഘടിപ്പിച്ച് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത്.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ കുട്ടികളുടെ ഹരിതസഭ നടത്തി. പഞ്ചായത്ത് പ്രദേശത്തെ പന്ത്രണ്ട് വിദ്യാലയങ്ങളിൽ നിന്നായി നൂറ്റി നാൽപ്പത് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും സ്കൂൾ അധ്യാപക പ്രതിനിധികളും പഞ്ചായത്ത് ഓഫീസ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരും സന്നിഹിതരായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഗൗരവമായി അവതരിപ്പിക്കാൻ ഓരോ കുട്ടികൾക്കും കഴിഞ്ഞു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അവരുടെ സ്കൂളിൽ നടത്തുന്ന പ്രവർത്തനങ്ങള്, അവിടുത്തെ വിവിധ ക്ലബ്ബുകളുടെ പ്രവർത്തനങ്ങള്, വ്യക്തിഗതമായും അല്ലാതെയും നടത്തുന്ന പ്രവർത്തനങ്ങള് ഒക്കെ തന്നെ വളരെ നല്ല രീതിയിൽ പ്രതിപാദിക്കാൻ കഴിയും. എന്തുകൊണ്ടാണ് ഇത്തരം ഗൗരവതരമായി തന്നെ കുട്ടികൾ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നു? നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പലപ്പോഴും മുതിർന്നവർക്ക് ഇല്ലാത്ത ശുചിത്വ ബോധം കുട്ടികളിൽ കാണാൻ കഴിയും. അത് നമുക്ക് തലമുറ തലമുറ കൈമാറി ഈ മാലിന്യ നിർമ്മാർജ്ജന ബോധം നമുക്ക് നിലനിർത്തി കൊണ്ടുപോകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ശുചിത്വം ആരോഗ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ആരോഗ്യമുള്ള ഒരു ജനത ഒരു രാജ്യത്തിന്റെ സമ്പത്താണ്. നമ്മൾ ഏറ്റവും കൂടുതൽ പൈസ ഇപ്പൊ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത് ആരോഗ്യ മേഖലയിലാണ്. വിവിധ തരത്തിലുള്ള അസുഖങ്ങൾ ബാധിക്കാത്തവരായിട്ട് ആരുമില്ല. പലതരത്തിലുള്ള അസുഖങ്ങൾ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകുന്നത് നമ്മള് ഈ ശുചിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. നമുക്കറിയാം, നമ്മുടെ
വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി വി എച്ച് ഷനോജ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷമോൾ എന്നിവർ സംസാരിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K K Priyamvada, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ E K Manoj, K Sudevan, O Premalatha, Sathiyappath, Malathi, V K Biju, P Rajesh, A Ramadevi എന്നിവർ സന്നിഹിതരായിരുന്നു. പരിപാടിയിൽ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ വർഷം നടത്തിയതും ഈ വർഷം നടത്തിക്കൊണ്ടിരിക്കുന്നതുമായ ശുചിത്വ മാലിന്യ പദ്ധതികളെക്കുറിച്ചുള്ള വിവരണം നടത്തി. ഒപ്പം കഴിഞ്ഞ വർഷത്തെ ഹരിതസഭാ തീരുമാനങ്ങളിൽ സ്വീകരിച്ച നടപടികൾ വിശദീകരിച്ചു. തുടർന്ന് ഓരോ സ്കൂളിൽ നിന്നും തെരഞ്ഞെടുത്ത പാനൽ അംഗങ്ങളായ വിദ്യാർത്ഥികളുടെ മികവാർന്ന റിപ്പോർട്ടുകളുടെ അവതരണവും നടന്നു.
ഇവയുടെ നിർമ്മാർജ്ജനം ചർച്ചാവിഷയം തന്നെയാണ്. അനുദിനം കുമിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളിൽ നിന്ന് രോഗാണുക്കളും രോഗവാഹകരായ ഈച്ചകളും കൊതുകുകളും പെരുകുന്നു. അതിനാൽ സമഗ്രമായ മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങൾ.
പോകുന്നത്. നമുക്ക് ഏവർക്കും അറിയാം, മാലിന്യ ഇന്നത്തെ സമൂഹം മലിനം മലിനീകരി ഇന്നത്തെ സമൂഹത്തിൽ മലിനീകരണം ഉയർന്നു വരികയാണ്. മാലിന്യ സംസ്കരണവും പുനരുപയോഗവും ഭൂമിയിൽ സുസ്ഥിരമായ അന്തരീക്ഷം നിലനിർത്തുന്നതിന് ആവശ്യമായ രണ്ട് നിർണായക സമ്പ്രദായങ്ങളാണ്. മാലിന്യ സംസ്കരണത്തെ കുറിച്ച് നമ്മൾ ഓരോരുത്തരും ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ടെങ്കിലും.
സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. മാലിന്യ നിർമ്മാർജ്ജനം കൂട്ടായ ഉത്തരവാദിത്തം. കേരളം എല്ലാം കൊണ്ടും ഒന്നാമതായിരിക്കണം എന്നു തന്നെയാണ് ഏതൊരു കേരളീയനും ആഗ്രഹിക്കുക. കേരളമെന്നു കേട്ടാൽ അഭിമാനപൂരിതരാകുകയും ചെയ്യും. പല മേഖലയിലും നമ്മൾ ഒന്നാമതാണ് താനും.
ക്കുന്നതിനായി മിഠായി കവറുകൾ നിരോധിച്ചു. ഹരിത വിദ്യാലയം എന്ന വിഷയത്തെ പറ്റി ആസ്പദമാക്കി ചെടികൾ നട്ടുപിടിപ്പിച്ചു. ഇതിലൂടെ വിഷരഹിത പച്ചക്കറികൾ നമുക്ക് ഭക്ഷിക്കാൻ സാധിക്കും. സ്കൂളിൽ ജൈവ മാലിന്യവും അജൈവ മാലിന്യവും തരം തിരിച്ച് നിക്ഷേപിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് ഹെഡ് മാസ്റ്റർ, ഓഫീസ് അധികാരികൾ, മറ്റു ബന്ധപ്പെട്ട ടീച്ചേഴ്സ് എന്നിവർ നിർദ്ദേശങ്ങൾ നൽകാറുണ്ട്.
പൂന്തോട്ടവും പൊന്തക്കാടുകളുമെല്ലാം മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നു. പകർച്ചവ്യാധികളും ദുർഗന്ധപൂരിതമായ പരിസര പ്രദേശങ്ങളും അറപ്പും വെറുപ്പും ഉളവാക്കുന്ന മാലിന്യ കൂനകളുമാണ് നാം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ജൈവവും അജൈവവുമായ മാലിന്യങ്ങളും ഈച്ച, എലി, കൊതുക് തുടങ്ങിയവയും നമ്മുടെ ജീവിതത്തിൽ ഭീഷണിയാകുന്നു.
റിപ്പോർട്ട് ക്രോഡീകരണവും അടുത്ത വർഷത്തെ പദ്ധതി നിർദ്ദേശങ്ങളും അവതരിപ്പിച്ച് ഹരിതസഭയ്ക്ക് സമാപനമേകി. കൃഷി വകുപ്പും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഫലവൃക്ഷ തൈകളുടെ വിതരണോദ്ഘാടനവും ചടങ്ങിനോടനുബന്ധിച്ച് നടത്തി. C C V news, Kondazhi.